Welcome back. ഇത് നിങ്ങളുടെ സ്വന്തം Hiptop media. ഇന്ന് ഞാൻ 5 WhatsApp tips and ട്രിക്സുമായാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഇത് ചിലപ്പോൾ നിങ്ങൾക്കറിയാവുന്നതാകാം, അറിയാത്തവരുമുണ്ടാവുമല്ലോ. അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഒരു ഫോട്ടോയാണ് അയക്കുന്നതെങ്കിൽ ഫോട്ടോയാണ് നമുക്ക് ഇതുപോലെ തന്നെ വാട്സപ്പിൽ തന്നെ എഡിറ്റ് ചെയ്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ പിന്നിൻ്റെ അമർത്തുക. ശേഷം ഗാലറി പോയി നാം ഒരു ഫോട്ടോ എടുത്ത്, ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഒരു ഫോട്ടോ എടുക്കണ്, അവൻ ഉണ്ട്. അത് നമുക്ക് ഇപ്പോൾ ടെക്സ്റ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നമുക്കിപ്പോൾ ടെക്സ്റ്റ് ചെയ്തിട്ട് ഉണ്ട്. ഇപ്പോൾ കളർ ഏത് വേണമെങ്കിലും വെക്കാം. ഒരു മഞ്ഞ കളറിൽ ഞാൻ ഇവിടെ യോ എന്ന് ഇട്ട് കൊടുത്ത്. പിന്നെ നമുക്ക് ഈ സാധനം വേണ്ട. അപ്പോൾ നെക്സ്റ്റ് അങ്ങനെ ഇത് ചെയ്തു. നമ്മളിപ്പോൾ വരക്കുകയാണ്. ഇനിയിപ്പോൾ ടെക്സ്റ്റ് എഴുതാം നമുക്ക് വേണമെങ്കിൽ. വീണ്ടും യോ യോ ആ സംഭവം തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് ചെരിക്കണമെങ്കിൽ ചെരിക്കുക, ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതൊന്ന് പിന്നെ നമുക്കിപ്പോൾ ഒരു ഇമോജി വെച്ച് കൊടുക്കാം. ഇമോജി എന്താ വെച്ചാൽ വേണമെങ്കിൽ വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇമോജി ആയിട്ട് വെച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് വീണ്ടും ഒരു ഇമോജി വെച്ച് കൊടുക്കണമെന്ന് വെച്ചാൽ ഈ കൈ അപ്പം ഇങ്ങനായി. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് ഒരാളെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്.
വേണ്ടി നാം വീണ്ടും ഇതുപോലെ ആ പിന്നിനെ അമർത്തുക. വീണ്ടും ഗാലറിയിൽ പോയി ഒരു വീഡിയോ എടുക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ആണ് തിരഞ്ഞെടുക്കുന്നത്. ഇതിൽ നമുക്ക്
ഇമോജി വെക്കണമെന്നുണ്ടെങ്കിൽ ഇമോജി വെക്കാവുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ഇമോജി വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇമോജിയും കാര്യങ്ങളൊന്നും വെക്കണില്ല. അപ്പോൾ വേണ്ട, ഇതിങ്ങനെ ചെരിച്ചിട്ട് ഇങ്ങനെ എന്താ വെച്ചാൽ ചെയ്യാം. ഇവിടെ വെച്ച് കൊടുത്താൽ അപ്പോൾ അതിൽ എന്താ വെച്ചാൽ നമുക്ക് എഴുതും ചെയ്യാം. വേറെ ടെക്സ്റ്റ് എടുക്കാം, എടുത്തിട്ട് പോടാന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാം. ഉണ്ടോ? എന്തായാലും കൊള്ളില്ല. അപ്പം നമുക്ക്
ഇതുപോലെ അങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഇമോജി നമ്മൾ ചെക്ക് ചെയ്തു നേരത്തെ, ഇനിയിപ്പോൾ പെൻസിലും ചെയ്തു. അതുപോലെ നമുക്ക് വീഡിയോയിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തെ ടിപ്പ് എന്തെന്ന് വെച്ചാൽ വീണ്ടും നമുക്ക് സെറ്റിങ്സിൽ പോയി നമ്മളെ സെറ്റിങ്സ് എടുക്കുക, അതുപോലെ പ്രൈവസി എടുക്കുക, പ്രൈവസി വീണ്ടും എടുക്കുക. പിന്നെ അതുപോലെ നമ്മളെ സ്റ്റാറ്റസ് എത്ര ആൾക്കാർ കാണുന്നുണ്ടോ അത് വേണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട്സ്, ഞാനിപ്പോൾ my contact accept ഇങ്ങനെ കുറേ ആൾക്കാർ പേരിട്ടിട്ട് 2-3 ആൾക്കാരെ കട്ട് ചെയ്തിട്ടു. പിന്നെ വേണമെങ്കിൽ my contacts എല്ലാവരും ഉണ്ടാവും, നമ്മളെ കോണ്ടാക്റ്റിലുള്ള എല്ലാവരും. അല്ലെങ്കിൽ ഇതാണ് ഞാൻ, അല്ലെങ്കിൽ ഇപ്പോൾ ഓൺലി ഷെയർ വിത്ത് ആർക്കേനോ, ആരൊക്കെയാണ് നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക അയാൾക്ക്. നമ്മളിങ്ങനെ ചെയ്തിട്ട് ഇതാക്കിയാൽ നമ്മളെ ഓൺലി ഷെയർ വിത്ത് ആവും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ കോണ്ടാക്ട് എക്സെപ്ഷനോ അല്ലെങ്കിൽ മൈ കോണ്ടാക്റ്റോ, അങ്ങനെ 3 ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ my contact exception ഇട്ട് കൊടുത്തു. ഇനി നാലാമത്തെ ടിപ്പ് അല്ലെങ്കിൽ ഹാക്ക് എന്നൊക്കെ പറഞ്ഞ, ഹാക്ക് എന്ന് പറയാനില്ല, ഒരു ടിപ്പ് തന്നെ പറയാം. നമ്മളെ വാൾപേപ്പർ വെക്കൽ, അതുപോലെ നമ്മളെ തീം മാറ്റൽ. നമ്മൾ തീം ഇപ്പോൾ ലൈറ്റ് ആക്കിയാൽ ചാൻസ് എന്താണ്, ചാർജ് പെട്ടെന്ന് തീരാൻ ചാൻസ് ഉള്ളത്. എനിക്ക് തോന്നിയൊരു കാര്യമാണ് ചാർജ് പെട്ടെന്ന് തീരാനുള്ളത്. അപ്പോൾ അതുപോലെ ഡാർക്ക് ആക്കിയാൽ ചാർജ് കുറച്ച് കുറഞ്ഞ് കിട്ടും, കുറച്ചും കൂടിയും ബാക്കപ്പായി കിട്ടും. അപ്പോൾ ഞാൻ ഡാർക്ക് ആക്കുകയാണ്, ഞാൻ ഇതുവരെ ഡാർക്ക് തന്നെ ആക്കിയത്, ഇപ്പോൾ ഡാർക്ക് കൊണ്ടാക്കുകയാണ്. പിന്നെ വാൾപേപ്പർ നമുക്ക് ഇഷ്ടമുള്ള വാൾപേപ്പർ വെക്കാം. അപ്പോൾ നമ്മൾ ലൈബ്രറിയിൽ നിന്ന് ഏതെങ്കിലും ഇപ്പോൾ ഈ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ വാൾപേപ്പർ ആക്കാം ഉണ്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാം, എന്നിട്ട് സെറ്റ് ചെയ്യാം കണ്ടോ. അപ്പോൾ അവരെന്നെ ഓപ്ഷൻസ് തരും, pinch to zoom, drag to adjust. അങ്ങനെ ഞാനിപ്പോൾ ഈ ഒരു ഭാഗമാണ് സെറ്റ് ചെയ്യുന്നത്, സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ വാൾപേപ്പർ നമ്മൾ സെറ്റ് ചെയ്തിട്ട് വേണ്ടി നാം സെറ്റിങ്സ് എടുക്കുക, വീണ്ടും അക്കൗണ്ട് എടുക്കുക, പ്രൈവസി, വീണ്ടും പ്രൈവസിയിലേക്ക് പോവുക, വീണ്ടും ഫിംഗർ പ്രിൻറ്റ് ലോക്ക് ഡിസേബിൾഡ് എന്നാണോ അത് നമുക്ക് എനേബിൾ ആയി കൊടുക്കണം. അപ്പോൾ അൺലോക്ക് വിത്ത് ഫിംഗർ പ്രിൻറ്റ്, ഈ സംഭവം നമുക്ക് ഫിംഗർ പ്രിൻറ്റ് അവൈലബിൾ ആയ ഫോണുകളിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഫിംഗർ പ്രിൻറ്റ് ഇല്ലാത്ത ഫോണുകളിൽ ലഭിക്കുന്നതല്ല. അപ്പോൾ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് 3 ഓപ്ഷൻസ് കാണാം, immediately, after 1 minute, after 30 minutes. ഇതിൽ ഞാൻ ഇമ്മീഡിയറ്റ്ലി ആക്കണ, വേണ്ടവർക്ക് 1 മിനിറ്റ് ആക്കാം, അല്ലെങ്കിൽ ആഫ്റ്റർ 1 മിനിറ്റ് ആക്കാം, അല്ലെങ്കിൽ ആഫ്റ്റർ 30 മിനിറ്റ് ആക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ടല്ലോ, ചാനൽ Subscribe ചെയ്യാൻ മറക്കല്ലേ.